ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം പഞ്ചമസ്കന്ധം ഷോഡശോധ്യായഃ, 16-ാമത്തെ അധ്യായം. ഇനി അങ്ങോട്ടുള്ള 5 അധ്യായം കൊണ്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭൂമിശാസ്ത്രമാണ്, ജിയോഗ്രഫി. ഈ അധ്യായത്തിൽ ഭൂഗോള വർണ്ണനം. ഇങ്ങനെയൊരു വർണ്ണനം വരാൻ കാരണമായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് പ്രിയവ്രതന്റെ കഥയാണ്. അപ്പോൾ പ്രിയവ്രതന്റെ കഥ പറഞ്ഞു തുടങ്ങുന്ന കാലത്ത്, ആ സമയത്ത് പറഞ്ഞിരുന്നു, ഭൂമിയിലെ ദ്വീപുകൾ, സമുദ്രങ്ങൾ ഇവയൊക്കെ പ്രിയവ്രതന്റെ രഥചക്രങ്ങൾ ഉരുണ്ട് അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് അറിയണം എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഭൂമിശാസ്ത്ര വർണ്ണന ചെയ്യുന്നത്. പരീക്ഷിത്തിന്റെ ചോദ്യത്തോടുകൂടെയാണ് ആരംഭിക്കുന്നത്. രാജ ഉവാച, ഒന്നാമത്തെ ശ്ലോകം. ഉക്തഃ ത്വയാ ഭൂമണ്ഡലായാമ വിശേഷോ യാവത് ആദിത്യഃ തപതി യത്ര ച അസൗ ജ്യോതിഷാം ഗണൈഃ ചന്ദ്രമാ വാ സഹ ദൃശ്യത്തെ. യാവത് ആദിത്യഃ ഏതുവരെ സൂര്യൻ തപതി പ്രകാശിക്കുന്നുവോ, യത്ര എവിടെയാണോ അസൗ ചന്ദ്രമാഹവ ഈ ചന്ദ്രൻ ജ്യോതിഷാഹ ഗണൈഹി സഹ ജ്യോതിർഗണങ്ങളോടുകൂടെ ദൃശ്യതേച്ച കാണപ്പെടുകയും ചെയ്യുന്നത്, അത്ര വരേക്കും ഈ ഭൂമണ്ഡലയാമ വിശേഷ ഭൂമണ്ഡലത്തിന്റെ പരപ്പിലുള്ള കിടപ്പ് അങ്ങനെയാണ് എന്ന് ത്വയാ ഉക്തഃ അങ്ങയാൽ പറയപ്പെട്ടതാണല്ലോ. സൂര്യരശ്മി വ്യാപിക്കുകയും ജ്യോതിർഗണങ്ങളോടുകൂടെ ചന്ദ്രൻ കാണപ്പെടുകയും ചെയ്യുന്നിടത്തോളമാണ് ഭൂമണ്ഡലത്തിന്റെ വിസ്താരമെന്ന് അവിടുന്നൊരിക്കൽ പറയുകയുണ്ടായി. തുടർന്ന് ചോദിക്കുന്നു രണ്ടാമത്തെ ശ്ലോകം. തത്രാപി പ്രിയവ്രതരഥചരണപരിഘാതൈഃ സപ്തഭിഃ സപ്തസിന്ധവഃ ഉപക്ലുപ്താഃ യത ഏതസ്യാഃ സപ്തദ്വീപവിശേഷവികൽപഃ ത്വയാ ഭഗവൻ ഖലു സൂചിതഃ. ഏതദ് ഏവ അഖിലം അഹം മാനതോ ലക്ഷണതഃ ച സർവം വിജിജ്ഞാസാമി.
ഇതിപ്പോൾ ചോദിക്കാൻ കാരണം, തത്രാപി അങ്ങ് പറഞ്ഞിരുന്നു, അതിൽ അതായത് ആ ഭൂമണ്ഡലത്തിൽ സപ്തഭിഹി 7 തവണ പ്രിയവ്രതരഥ ചരണപരിഘാതൈഹി പ്രിയവ്രതന്റെ തേർചക്രം ഉരുണ്ടതുകൊണ്ട് കുഴിഞ്ഞുണ്ടായ കിടങ്ങുകളാൽ സപ്തസിന്ധവഃ 7 കടലുകൾ ഉപക്ലുപ്താഹ രൂപം കൊണ്ടുവെന്നും യതഃ ഏതസ്യാഹ അത് കാരണം ഈ ഭൂമിക്ക് സപ്തദ്വീപവിശേഷ വികൽപ്പഃ 7 വ്യത്യസ്ത ദ്വീപുകളുടേതായ തരംതിരിവ് ഉണ്ടായി എന്നും ത്വയാ സൂചിതഃ ഖലു അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. ഭഗവൻ അല്ലയോ സർവജ്ഞ, അഹം ഞാനിപ്പോൾ മാനതഃ അതിൻ്റെ ആ ഒരു വിസ്താരം, അതുപോലെ ലക്ഷണതഃ പ്രത്യേകത, ഇവയൊക്കെ ഏതത് അഖിലമേവ ഇതെല്ലാം തന്നെ സർവം പൂർണ്ണരൂപത്തിൽ വിജിജ്ഞാസാമി അറിയാൻ ആഗ്രഹിക്കുന്നു. പ്രിയവ്രതന്റെ രഥം മഹാമേരുവിനെ പ്രദക്ഷിണം വെച്ചപ്പോൾ രഥചക്രങ്ങൾ പതിഞ്ഞ് 7 സമുദ്രങ്ങളുണ്ടായെന്നും അതിൻ്റെ കരഭാഗം 7 ദ്വീപുകളായെന്നും അവിടുന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ അവയുടെ വലുപ്പം, ലക്ഷണം ഇവ മുഴുവനായും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു സംശയം തോന്നാം. ഭഗവാന്റെ കഥ കേൾക്കാൻ താല്പര്യപ്പെടുന്നതിനിടയിൽ ഇങ്ങനെയൊരു വർണ്ണന കേൾക്കേണ്ടതുണ്ടോ? ഭൂമിയെക്കുറിച്ച് കൂടുതലായി അറിഞ്ഞിട്ട് എന്താണൊരു പ്രയോജനം? ഇങ്ങനെയൊരു സംശയം ഉണ്ടെങ്കിൽ അതിനുത്തരമായിട്ട് പരീക്ഷിത്ത് പറയുകയാണ് മൂന്നാമത്തെ ശ്ലോകം. ഭഗവതോ ഗുണമയേ സ്ഥൂലരൂപ ആവേശിതം മനോ ഹി അഗുണേ അപി സൂക്ഷ്മതമ ആത്മജ്യോതിഷി പരേ ബ്രഹ്മണി ഭഗവതി വാസുദേവാഖ്യേ ക്ഷമം ആവേശിതും തത് ഉ ഹ ഏതത് ഗുരോ അർഹസി അനുവർണ്ണയിതും ഇതി. എന്തുകൊണ്ടാണ് ഭൂമിയെക്കുറിച്ച് ഇത്രയും വിസ്താരമായി കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചത് എന്തെന്നാൽ, ഈ ഭൂമി പ്രപഞ്ചം എന്ന് പറയുന്നത് ആ ഭഗവാന്റെ സ്ഥൂലരൂപമാണ്. ഭഗവതഃ ഗുണമയേ സ്ഥൂലരൂപേ, ഭഗവാന്റെ ഗുണാത്മകമായ ഈ വിരാട് സ്വരൂപത്തിൽ ആവേശിതം മനഃ, എനിക്ക് എൻ്റെ മനസ്സ് ആവേശിപ്പിക്കാൻ സാധിച്ചാൽ, അത് സാധിക്കണമെങ്കിൽ ഈ ഭൂമിയെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ ഉണ്ടാകണം. അതിനായിട്ടാണ് ഞാനിത് ചോദിച്ചത്. അങ്ങനെ എനിക്ക് ഈ ഭൂമിയുടെ ആ വിരാട് രൂപത്തിൽ, ഈ പ്രപഞ്ചത്തിൽ ഭഗവാനെ തന്നെ കണ്ടുകൊണ്ട് അതിൽ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ പതുക്കെ പതുക്കെ അഗുണേ ഗുണരഹിതവും സൂക്ഷ്മതമേ മനസ്സിന് ഗ്രഹിക്കാൻ സാധിക്കാത്ത അത്രയും സൂക്ഷ്മമായിട്ടുള്ള എന്നാൽ ആത്മജ്യോതിഷി നമ്മുടെയൊക്കെ ഉള്ളിൽ തേജസ്സായി പ്രകാശിക്കുന്ന വാസുദേവാഖ്യേ വാസുദേവ ശബ്ദം കൊണ്ടറിയപ്പെടുന്നതും പരേ ബ്രഹ്മണി ഭഗവതി പരബ്രഹ്മസ്വരൂപവുമായ ഈശ്വരനിൽ എൻ്റെ മനസ്സിനെ ആവേശിതും ക്ഷമം ഹി എനിക്ക് നിഷ്പ്രയാസം ആവേശിപ്പിക്കുവാൻ സാധിക്കുമല്ലോ. ആദ്യം സ്ഥൂലമായിരിക്കുന്ന ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ഭൂമിയുടെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ ആ സ്ഥിതിഗതികളും അതിൻ്റെ അളവും ഇതൊക്കെ അറിയുമ്പോൾ അതിൽ മനസ്സ് വെച്ചിട്ട് പതുക്കെ പതുക്കെ ആ നിർഗുണ ബ്രഹ്മമായിട്ടുള്ള ഭഗവാനിൽ എൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ചൈതന്യത്തിൽ മനസ്സ് വയ്ക്കാൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് തത് ഊഹ ഗുരോ ഏതത്, അതുകൊണ്ടാണ് ഞാനിത് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിനെ ഏതത് അനുവർണയിതും യഥാക്രമം വിവരിച്ച് തരുവാൻ അർഹസി ഇതി അവിടുന്ന് അർഹിക്കുന്നു എന്ന് വെച്ചാൽ അങ്ങതിന് ഉത്തരവാദിത്തപ്പെട്ടവനാകുന്നു. ഇനി ശുകബ്രഹ്മർഷി പറയുന്നു നാലാമത്തെ ശ്ലോകം. നവൈ മഹാരാജ ഭഗവതോ മായാഗുണ വിഭൂതേഃ കാഷ്ഠാം മനസാ വചസാ വ അധിഗന്തും അലം വിബുധായുഷാ അപി പുരുഷഃ തസ്മാത് പ്രാധാന്യേന ഏവ ഭൂഗോളകവിശേഷം നാമരൂപമാനലക്ഷണതോ വ്യാഖ്യാസ്യാമഃ. ഹേ മഹാരാജാവേ, ഭഗവതഃ ആ ഭഗവാന്റെ മായാഗുണവിഭൂതേഹേ മായാഗുണങ്ങൾക്കുള്ള മഹിമയുടെ കാഷ്ഠാം അതിൻ്റെ ആ അവധി ഇത്രയാണ്, ഈ രീതിയിലാണ് എന്ന് മനസാ വചസാവാ അധിഗന്തും മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ നമുക്ക് ഗ്രഹിക്കാൻ ഇനി വിബുധായുഷ അപി ദേവന്മാരുടെ അത്രയും ആയുസ്സുണ്ടായാൽ പോലും പുരുഷഃ മനുഷ്യൻ ഇത് മനസ്സിലാക്കാൻ ന അലം വൈ ശക്തനാകയില്ല എന്ന് ഉറപ്പാണ്. ഒരു മനുഷ്യായുസ് കൊണ്ടൊന്നും ഈ പ്രപഞ്ചത്തെ മുഴുവനായി മനസ്സിലാക്കിച്ചു കൊടുക്കാനും പറ്റില്ല, അത് മനസ്സിലാക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തസ്മാത് പ്രാധാന്യേന ഏവ വളരെ പ്രധാനപ്പെട്ടത് മാത്രം ഭൂഗോളക വിശേഷം ഈ ഭൂഗോളത്തിൻ്റെ വിശേഷത്തെ നാമരൂപമാന ലക്ഷണതഃ പേരും അതിൻ്റെ ആ വടിവും അളവും അടയാളവും ഒക്കെ കാട്ടിക്കൊണ്ട് വ്യാഖ്യാസ്യാമഹ ഞാൻ വിവരിച്ചു തരാം.
ഭഗവാന്റെ സ്ഥൂലരൂപമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിന്റെ പരിധി വാക്കുകൊണ്ട് പറയുവാനോ അത് കേട്ടിട്ട് മനസ്സുകൊണ്ട് ചിന്തിക്കുവാനോ കഴിയുന്നതല്ല. എങ്കിലും ഭൂഗോളത്തെ സംബന്ധിച്ച പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇനി ആദ്യം ജംബുദ്വീപിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ 7 ദ്വീപുകളാണുള്ളത്, 7 ഭൂഖണ്ഡങ്ങൾ. ആ ഭൂഖണ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജംബുദ്വീപിനെ കുറിച്ച് അഞ്ചാമത്തെ ശ്ലോകം. യോ വാ അയം ദ്വീപഃ കുവലയ കമലകോശാഭ്യന്തര കോശോ നിയുതയോജന വിശാലഃ സമവർത്തുലോ യഥാ പുഷ്കരപത്രം. കുവലയ കമലകോശാഭ്യന്തര കോശഃ. കുവലയമെന്നാൽ ഈ ഭൂമണ്ഡലത്തെ തന്നെ ഒരു താമരമൊട്ടായിട്ടൊന്ന് സങ്കൽപ്പിക്കണം. ആ താമരമൊട്ടിന്റെ കോശ അഭ്യന്തര കോശ, അകത്തുള്ള ദളം, ഒരു ഇതൾ, അതിന്റെ ഒരു വളയം പോലെ ഒന്ന് സങ്കൽപ്പിക്കുക. അതാണ് യഹ അയം ദ്വീപഹ, ഈ ജംബുദ്വീപ്. ഇങ്ങനെയുള്ള ജംബുദ്വീപാകട്ടെ നിയുത യോജന വിശാലഹ, ലക്ഷം യോജന വിസ്താരത്തിലുള്ളതും പുഷ്കരപത്രം യഥാ, താമരയുടെ ഇല പോലെ സമവർത്തുലഹ, സമവൃത്താകൃതിയിൽ കിടക്കുന്നതും ആകുന്നു. ഭൂമണ്ഡലമാകുന്ന താമരയുടെ കോശങ്ങളായി വർത്തിക്കുന്നവയാണ് 7 ദ്വീപങ്ങൾ. അതിന്റെ ഒത്ത മധ്യത്തിലായി ലക്ഷം യോജന വിസ്താരത്തോടുകൂടി താമര ഇല പോലെ സമവൃത്താകാരമായി ജംബുദ്വീപം സ്ഥിതി ചെയ്യുന്നു. ആറാമത്തെ ശ്ലോകം. യസ്മിൻ നവവർഷാണി നവയോജന സഹസ്രായാമാനി അഷ്ടഭിഃ മര്യാദാഗിരിഭിഃ സുവിഭക്താനി ഭവന്തി. യസ്മിൻ ഈ ജംബുദ്വീപിൽ നവയോജന സഹസ്രായാമാനി 9,000 യോജന വിസ്താരത്തിലുള്ളവയും അഷ്ടഭിഃ 8 മര്യാദാഗിരിഭിഃ അതിർത്തിമലകളാൽ സുവിഭക്താനി വേർതിരിക്കപ്പെട്ടവയും ആയിട്ടുള്ള നവവർഷാണി ഭവന്തി 9 വർഷങ്ങൾ ഉണ്ട്. ഏകദേശം 1,00,000 യോജന വിസ്താരമുള്ള ജംബുദ്വീപിൽ 9,000 യോജന വീതം വിസ്താരത്തിലുള്ള 9 ഖണ്ഡങ്ങൾ അഥവാ വർഷങ്ങൾ ഉണ്ട്.
ഏഴാമത്തെ ശ്ലോകം. ഏഷാം മധ്യേ ഇളാവൃതം നാമ ആഭ്യന്തരവർഷം യസ്യ നാഭ്യാം അവസ്ഥിതഃ സർവതഃ സൗവർണഃ കുലഗിരിരാജോ മേരുർദ്വീപായാമ സമുന്നാഹഃ കർണികാഭൂതഃ കുവലയ കമലസ്യ മൂർധനി ദ്വാവിംശത് സഹസ്രയോജന വിതതോ മൂലേ ഷോഡശസഹസ്രം താവതാ അന്തർഭൂമ്യാം പ്രവിഷ്ടഃ. ഭൂമണ്ഡലത്തെ മൊത്തമായിട്ടെടുത്താൽ അതിൻ്റെ മധ്യത്തിലായിട്ടാണ് ജംബുദ്വീപ്. ആ ജംബുദ്വീപിനെയാണ് 9 വർഷങ്ങളായി തിരിച്ചത്. ഈ 9 വർഷങ്ങളുടെ ഏഷാം മധ്യേ ഇവയുടെ ഒത്ത നടുവിലായിട്ട് ഇളാവൃതം നാമ, ഇളാവൃതം എന്നു പേരായ ആഭ്യന്തര വർഷം, ആഭ്യന്തര ഭൂഖണ്ഡം സ്ഥിതി ചെയ്യുന്നു. യസ്യ നാഭ്യാം, ഈ ഇളാവൃതത്തിൻ്റെ നാഭിപ്രദേശത്തെന്നതുപോലെ ഒത്ത നടുവിലായിട്ട് സർവതഃ എമ്പാടും സൗവർണഃ സ്വർണമയമായതും കുലഗിരിരാജഃ കുലപർവ്വതങ്ങളിൽ പ്രാമുഖ്യം വഹിക്കുന്നതും ദ്വീപായാമ സമുന്നാഹ, ഈ ജംബുദ്വീപ് പറഞ്ഞത് ലക്ഷക്കണക്കിന് യോജന എന്നാണ്. അത് ഭൂമിയിൽ പരന്നിട്ട് ഇനി ഈ മേരുപർവ്വതം ഇതേപോലെ മുകളിലേക്ക് അതിൻ്റെ ഉയരം കൊണ്ട് ലക്ഷക്കണക്കിന് ലക്ഷം യോജന ഉയരമുള്ളതാണ്. അതാണ് ജംബുദ്വീപിൻ്റെ വിസ്താരത്തിൻ്റെ കണക്കിനൊത്ത ലക്ഷം യോജന ഉയരമുള്ളതും. ഇതേതുപോലെയാണ് ഈ ഭൂമണ്ഡലം എന്നത് ഒരു താമരയാണെങ്കിൽ താമരയുടെ ഒത്ത നടുവിലുള്ള കർണികയുണ്ട്, അത് മുകളിലേക്ക് ഉയർന്നു നിൽക്കും. ഇതുപോലെയാണ് ഈ ഭൂമണ്ഡലത്തിൽ സുമേരു പർവ്വതം നിലനിൽക്കുന്നത്. ആ കർണികാഭൂതഃ കർണികയായി ഭവിച്ചിരിക്കുന്നതും ഇനി അതിൻ്റെ മുകളിൽ, അതായത് ഉയരമാണ് നേരത്തെ പറഞ്ഞത് ലക്ഷം യോജന വിസ്താരം അല്ലെങ്കിൽ ഉയരം, ഇതിൻ്റെ മുകളിൽ മാത്രമുള്ള ആ വിസ്താരം എന്ന് പറയുന്നത് മൂർധനി ദ്വാത്രിംശത് സഹസ്രയോജന വിതതഃ, മുകളിൽ 32,000 യോജന വിസ്താരമുള്ളതും ഇനി അടിഭാഗം എന്നത് മൂലേ ഷോഡശ സഹസ്രം, അടിഭാഗത്തിൽ 16,000 യോജന വിസ്താരമുള്ളതുമായ മേരുപർവ്വതം. ഈ 1,00,000 യോജന ഉയരം ഉള്ളതിൽ താവതാ അന്തർഭൂമ്യാം പ്രവിഷ്ടാഹ, അത്രയും വിസ്താരത്തിൽ ഭൂമിയുടെ ഉള്ളിലേക്കും പ്രവേശിച്ചുകൊണ്ട് നിലകൊള്ളുന്നു.
9 ഖണ്ഡങ്ങളുടെ ഒത്ത മധ്യത്തിലായി ഇളാവൃതം എന്ന അഖണ്ഡം അഥവാ വർഷം സ്ഥിതി ചെയ്യുന്നു. ഈ ഇളാവൃത വർഷത്തിന്റെ നാഭിഭാഗത്ത് 16,000 യോജന വിസ്താരത്തോടും മുകൾ ഭാഗത്ത് 32,000 വിസ്താരത്തോടും ഇനി മൊത്തത്തിൽ ഉയരം നോക്കുകയാണെങ്കിൽ ലക്ഷം യോജന ആ ഉയരം. ഇതിൽ തന്നെ ഭൂമിക്കടിയിൽ 10,000 യോജന വ്യാപിച്ചുമൊക്കെയായിട്ട് ഈ സ്വർണമയമായ മഹാമേരുവെന്ന കുലപർവ്വതം സ്ഥിതി ചെയ്യുന്നു. എട്ടാമത്തെ ശ്ലോകം. ഉത്തരോത്തരേണ ഇളാവൃതം നീലഃ ശ്വേതഃ ശൃംഗവാൻ ഇതി ത്രയോ രമ്യക ഹിരൺമയ കുരൂണാം വർഷാണാം മര്യാദാഗിരയഃ പ്രാഗായതാ ഉഭയതഃ ക്ഷാരോദ അവധയോ ദ്വിസഹസ്രപൃഥവ ഏകൈകശഃ പൂർവസ്മാത് പൂർവസ്മാത് ഉത്തര ഉത്തരോ ദശാംശാധികാംശേന ദൈർഘ്യ ഏവ ഹ്രസന്തി. ഇളാവൃതം, ഇളാവൃതമെന്ന ഒത്ത നടുക്കുള്ള ആ ആഭ്യന്തര വർഷത്തിന്റെ ഉത്തരോത്തരേണ വടക്ക് നീങ്ങിയിട്ട് യഥാക്രമം നീലഹ ശ്വേതഃ ശൃംഗവാൻ, മൂന്ന് പർവ്വതങ്ങളാണ് നീലം ശ്വേതം ശൃംഗവാൻ എന്നീ ത്രയഃ മൂന്ന് പർവ്വതങ്ങൾ രമ്യക ഹിരൺമയ കുരൂണാം വർഷാണാം, രമ്യകം ഹിരൺമയം കുരുദേശം എന്നീ വർഷങ്ങളുടെ മര്യാദാഗിരയഃ അതിര് വേർതിരിച്ച് നിൽക്കുന്ന പർവ്വതങ്ങളാകുന്നു. അപ്പോൾ ഇളാവൃതത്തിന്റെ വടക്ക് ഭാഗത്തേക്ക് പോയാൽ മൂന്ന് പർവ്വതങ്ങൾ, ആ പർവ്വതങ്ങളുടെ ഇടയിലായിട്ട് ഈ മൂന്ന് വർഷങ്ങൾ രമ്യകം ഹിരൺമയം കുരുദേശം. ഇനി പ്രാഗായതാഹ പടിഞ്ഞാറ് നിന്ന് കിഴക്കിലേക്ക് നീണ്ടുകിടക്കുന്നവയും ഉഭയതഃ രണ്ടറ്റം കൊണ്ട് ക്ഷാരോദ അവധയഃ ലവണസമുദ്രത്തെ തൊട്ടിരിക്കുന്നവയും ദ്വിസഹസ്ര പൃഥവഃ 2000 യോജന വിസ്താരമുള്ളവയും ആയിട്ടുള്ള ഇവ ഈ പർവ്വതങ്ങൾ പൂർവസ്മാത് പൂർവസ്മാത് ആദ്യമാദ്യം ഉള്ളതിനേക്കാൾ ഉത്തരഹ ഉത്തരഹ പിന്നെ പിന്നെ ഉള്ളത് ദൈർഘ്യേയേവ നീളത്തിൽ മാത്രം ഏകൈകശഃ ഓരോന്നും യഥാക്രമം ദശാംശ അധികാംശേന പത്തിലൊരംശം എന്ന തോതിൽ അധികരിക്കുന്ന ഓരോ അംശത്താൽ ഹ്രസന്തി കുറഞ്ഞിരിക്കുന്നു.
ഇളാവൃതത്തിന്റെ വടക്കുഭാഗത്തായിട്ട് രമ്യകം, ഹിരൺമയം, കുരു എന്നീ 3 വർഷങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇവയെ വേർതിരിക്കുന്നത് 3 പർവ്വതങ്ങളാണ്. ഇവ നീലം, ശ്വേതം, ശൃംഗവാൻ. കിഴക്കു പടിഞ്ഞാറായി കിടക്കുന്ന ഈ പർവ്വതങ്ങളുടെ രണ്ടറ്റവും ലവണ സമുദ്രത്തിൽ അവസാനിക്കുന്നു. ഇനി ഓരോന്നും 2000 യോജന വീതം വിസ്താരത്തോടു കൂടിയതും ഉയരം ആദ്യം പറഞ്ഞവയേക്കാൾ 10-1 വീതം കുറഞ്ഞവയും ആണ്. ഈ ദ്വീപിന്റെ ഈ വർത്തുളാകാരമാണ് പർവ്വതങ്ങളുടെ ദൈർഘ്യത്തിൽ ഏറ്റക്കുറവ് വരുത്തുന്നത്. അതേസമയം ഉയരം എല്ലാറ്റിനും സാമാന്യേന സമം തന്നെ എന്ന് പറയുന്നു. ഒൻപതാമത്തെ ശ്ലോകം. ഏവം ദക്ഷിണേന ഇളാവൃതം നിഷധോ ഹേമകൂടോ ഹിമാലയ ഇതി പ്രാഗായത യഥാ നീലാദയഃ അയുതയോജനോത്സേധാ ഹരിവർഷ കിം പുരുഷ ഭാരതാനാം യഥാസംഖ്യം. ഇനി ഏവം ഇളാവൃതം, ഇളാവൃതത്തിന്റെ ദക്ഷിണേന തെക്കുഭാഗത്തായിട്ട് നിഷധഃ ഹേമകൂടഃ ഹിമാലയഃ, നിഷധം ഹേമകൂടം ഹിമാലയം ഇതി ഇവ നേരത്തെ പറഞ്ഞ നീലം ശ്വേതം ശൃംഗവാൻ എന്നീ പർവ്വതങ്ങളെ പോലെ, അതാണ് നീലാദയഃ യഥാ പ്രാഗായതാഹ, ഇതും കിഴക്കോട്ടായി നീണ്ടുകിടക്കുന്നവയും അയുതയോജനോത്സേധാഹ 10,000 യോജന ഉയരത്തിലുള്ളവയും. ഇനി ഇവയുടെ അതിർത്തിയിൽ വരുന്ന വർഷങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഹരിവർഷം, കിംപുരുഷം, നമ്മുടെ ഭാരതം. ഹരിവർഷം, കിംപുരുഷം, ഭാരതം എന്നീ ഭൂഖണ്ഡങ്ങളുടെ യഥാസംഖ്യം യഥാക്രമം അതിരുതിരിക്കുന്ന മലകളാണ്. ഇളാവൃതത്തിന്റെ തെക്കുഭാഗത്തായി നിഷധപർവ്വതം, അതിന് തെക്കായിട്ട് ഹേമകൂടം, അതിന്റെയും തെക്കായിട്ട് ഹിമാലയം. ഇങ്ങനെ കിഴക്ക് പടിഞ്ഞാറായി നീണ്ടുകിടക്കുന്ന ഇവയ്ക്കോരോന്നിനും 10,000 യോജന വീതം ഉയരമുണ്ട്. ഈ 3 പർവ്വതങ്ങൾ ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതം എന്നിവയുടെ അതിർത്തിയായി വർത്തിക്കുന്നു.
പത്താമത്തെ ശ്ലോകം. തഥാ ഏവ ഇളാവൃതം അപരേണ പൂർവേണ ച മാല്യവത് ഗന്ധമാദനൗ ആനീല നിഷധായതൗ ദ്വിസഹസ്രം പപ്രഥതുഃ കേതുമാലഭദ്രാശ്വയോഃ സീമാനം വിദധാതേ.
തഥാ ഏവ ഇപ്രകാരം തന്നെ ഇളാവൃതം, ഇളാവൃതത്തിന്റെ അപരേണ പൂർവേണ ച പടിഞ്ഞാറും കിഴക്കും ഭാഗങ്ങളിലായിട്ട് മാല്യവത് ഗന്ധമാദനൗ, മാല്യവാൻ ഗന്ധമാദനം എന്നീ രണ്ട് പർവ്വതങ്ങൾ ആ നീല നിഷധായതൗ വടക്ക് നീലപർവ്വതം വരെയും തെക്ക് നിഷധപർവ്വതം വരെയും നീണ്ടു നിവർന്ന് ദ്വിസഹസ്രം പപ്രഥതുഹു 2000 യോജന വീതിയിൽ കിടക്കുന്നു. ഇനി ഇതിനിടയിലുള്ള രണ്ട് വർഷങ്ങളാണ് കേതുമാല ഭദ്രാശ്വഹ, കേതുമാലം ഭദ്രാശ്വം എന്നീ വർഷങ്ങളുടെ ഭദ്രാശ്വയോഹോ സീമാനം അതിരിനെ ഈ ഇളാവൃത വർഷത്തിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നത് ഈ രണ്ട് പർവ്വതങ്ങളാണ്. സീമാനം വിദധാതെ ഇതിനെ വേർതിരിച്ച് നിർത്തുകയും ചെയ്യുന്നു. ഇളാവൃതത്തിന്റെ പടിഞ്ഞാറ് മാല്യവാനും കിഴക്ക് ഗന്ധമാദന പർവ്വതവും സ്ഥിതി ചെയ്യുന്നു. ഇവ വടക്ക് നീലപർവ്വതം വരെയും തെക്ക് നിഷധ പർവ്വതം വരെയും വ്യാപിച്ചു കിടക്കുന്നു. 2000 യോജന വീതം വിസ്താരത്തോടുകൂടിയ ഇവ കേതുമാലം ഭദ്രാശ്വം എന്നീ വർഷങ്ങളുടെ അതിർത്തി പർവ്വതങ്ങളാണ്. 11-ാമത്തെ ശ്ലോകം. മന്ദരോ മേരുമന്ദര സുപാർശ്വ കുമുദ ഇതി അയുതയോജന വിസ്താരോന്നാഹ മേരോഃ ചതുർദിശം അവഷ്ടംഭഗിരയ ഉപക്ലുപ്താഹ. മന്ദരഃ മന്ദരപർവ്വതം, മേരുമന്ദരം, സുപാർശ്വഃ സുപാർശ്വം, കുമുദഃ കുമുദം എന്നീ പേരുകളുള്ള അയുതയോജന വിസ്താരോന്നാഹാഹ 10,000 യോജന വിസ്താരവും ഉയരവും ഉള്ള മേരോഹോ നേരത്തെ പറഞ്ഞ മഹാമേരുവിന്റെ ചതുർദിശം നാലു വശത്തും അവഷ്ടംഭഗിരയഃ താങ്ങുമലകളായിട്ട് ഉപക്ലുപ്താഹ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ മഹാമേരുവിന്റെ നാലു ഭാഗത്തായിട്ട് മന്ദരപർവ്വതം, മേരുമന്ദരം, സുപാർശ്വം, കുമുദം എന്നീ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇവയോരോന്നും 10,000 യോജന വീതം ഉയരത്തോടും വിസ്താരത്തോടും കൂടിയവയാണ്. ഇവ മഹാമേരുവിന്റെ നാലു ഭാഗത്തുമായിട്ടങ്ങനെ അതിന്റെ താങ്ങുമലയാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് നിലകൊള്ളുന്നത്. 12-ാമത്തെ ശ്ലോകം. ചതുർഷു ഏതേഷു ചൂത ജംബൂ കദംബ ന്യഗ്രോധാഃ ചത്വാരഃ പാദപപ്രവരാഃ പർവ്വതകേതവ ഇവ അധിസഹസ്രയോജനോന്നാഹാഃ താവത് വിടപ വിതതയഃ ശതയോജന പരിണാഹാഃ.
ഏതേഷു ചതുർഷു, ഈ നാല് പർവ്വതങ്ങളിലും, മന്ദരം, മേരുമന്ദരം തുടങ്ങിയ ഈ നാല് പർവ്വതങ്ങളിലും യഥാക്രമം ചൂതം മാവ്, ജംബു ഞാവൽ അതിൻ്റെ മരം, കദംബം കടമ്പ് വൃക്ഷം, ന്യഗ്രോധം ആൽ വൃക്ഷം, ഇങ്ങനെ ചത്വാരഹ നാല് പാദപപ്രവരാഹ മഹാവൃക്ഷങ്ങൾ പർവ്വതകേതവഹ ഇവ ഈ പർവ്വതങ്ങളുടെ വിജയക്കൊടികൾ എന്നതുപോലെ അധിസഹസ്രം ആയിരത്തിലും കവിഞ്ഞ യോജന ഉന്നാഹാഹ യോജന ഉയരമുള്ളവയും താവത് അത്രയും വരുന്ന വിടപവിതതയഃ ശാഖകളെ കൊണ്ട് നിറഞ്ഞവയും ശതയോജന പരിണാഹാഹ 100 യോജന വ്യാപ്തിയോടു കൂടിയവയുമായി നിൽക്കുന്നുണ്ട്. ഈ നാല് പർവ്വതങ്ങളിൽ തേന്മാവ്, ഞാവൽ, കടമ്പ്, പേരാൽ എന്നീ നാല് മഹാവൃക്ഷങ്ങൾ പർവ്വതങ്ങളുടെ കൊടിക്കൂറയെന്നതുപോലെ ഉയർന്നു നിൽക്കുന്നു. ഇവയോരോന്നും 1100 യോജന വീതം പൊക്കത്തോടും ശാഖോപശാഖകളായി പടർന്ന് പന്തലിച്ചവയും ആണ്.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.